ഞാൻ Noorjahan, ജർമ്മനിയിലെ മ്യൂണിക്കിൽ ഒരു ഹോസ്പിറ്റലിൽ നഴ്സിംഗ് അസിസ്റ്റന്റാണ്. ഇത് എൻ്റെ കഥയാണ്. ഈ കാലമത്രയും ഞാൻ ജീവിച്ചു തീർത്ത ദുരിതപാതയിലൂടെ തിരികെ നടന്ന് എനിക്ക് ജന്മം നൽകിയവരെ തിരയാൻ ശ്രമിക്കുന്ന യാത്രയുടെ കഥ. പന്ത്രണ്ടാം വയസ്സിൽ ഒരു ജർമ്മൻ സിറ്റിസന്റെ താലിച്ചരടിന്റെ ബലത്തിലാണ് ഞാൻ ജർമ്മനിയിലെത്തിയത്. വർഷങ്ങൾക്ക് ശേഷം ഒരു ഒഫീഷ്യൽ മാറ്ററിൽ എൻ്റെ പാരൻസിൻ്റെ പേരുവിവരങ്ങൾ കൊടുക്കേണ്ട സാഹചര്യത്തിലാണ് എനിക്ക് ജന്മം നൽകിയവരെയും ജന്മനാടിനെയും വീണ്ടും ഞാൻ എൻ്റെ ഓർമ്മകളിൽ ചികയാൻ തുടങ്ങുന്നത്. പിന്നീട് ഒരു സ്വകാര്യ ഏജൻസിയെ വെച്ച് അവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം ഞാൻ അറിയുന്നത്. എൻ്റെ ബന്ധങ്ങളുടെ വേര് തിരഞ്ഞു ചെന്നവർക്ക് കിട്ടിയത് എൻ്റെ മരണവാർത്തയാണ്. മരിച്ചുപോയ ഞാൻ പതിനഞ്ചു വർഷങ്ങൾക്കിപ്പുറം എൻ്റെ ജന്മനാട്ടിലേക്ക് പറക്കുകയാണ്. ഈ ജന്മരഹസ്യങ്ങളുടെ സത്യാന്വേഷണ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ഡോ, താൻ എന്തായി കാണിക്കുന്നത്? കാറിനകത്തിരുന്നാണോ സ്മോക്കിംഗ്? യൂസ്ലെസ്.
സോറി മാഡം, പണ്ട് മുതലേ ചുണ്ടി തിരികെ വെച്ചിട്ടുള്ള ശീലാണ്. അത് ഉപേക്ഷിക്കാൻ കുറച്ച് പ്രയാസാണ്. ഈ ഒരു ദുശീലം കാരണം ക്ലൈൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ ചീത്തയും കേട്ടിട്ടുണ്ട്. Sorry madam. അല്ല, നിങ്ങളീ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതുവരെ നാട്ടിലേക്ക് വന്നിട്ടില്ല?
ഇല്ല.
പത്ത് പതിനഞ്ച് വർഷമൊക്കെ സ്വന്തം നാട്ടിലേക്ക് വരാതെ നമ്മളെ കൊണ്ടൊന്നും നടക്കൂലപ്പാ. മേഡം, ഈ ജർമ്മനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിറ്റ്ലറിൻ്റെ നാടല്ലേ? ഈ ബർലിൻ മതിലിനൊക്കെ പറ്റിയിട്ട് ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ജർമ്മനി അത് വേറെ ലെവലല്ലേ മേഡം?
ഇതെന്തപ്പത്, ഞാൻ റേഡിയേ. നമ്മൾ കുറേ നേരമായി യാത്ര തുടങ്ങിയിട്ട് എവിടേക്കാ പോണ്ടെന്ന് മേഡം ഇതുവരെ പറഞ്ഞില്ല.
അത് തന്നാടോ ഞാനും അന്വേഷിക്കുന്നത്.
അല്ല, നിങ്ങൾ ജർമ്മനിയിൽ തന്നെയല്ലേ? അല്ലാതെ ഊളാമ്പാറന്നൊന്നല്ലല്ലോ. നിങ്ങൾ ആളെ കളിയാക്കാതെ എവിടേക്കാ പോണ്ടേന്ന് പറയും.
താൻ വണ്ടി എടുക്കടോ.
ഓരോരോ വല. എന്ന് ഒരു മിനിറ്റ് ട്ടാ, ഒരു മിനിറ്റേ. ആ ആ ദാസേട്ടാ, ഞാൻ രണ്ടു ദിവസത്തിന് ഫ്രീ അല്ലാന്ന്. ഒരു മലയാളി മദാമ വന്ന് ചാടിയിട്ടുണ്ട്. എവിടേക്കാ പോണ്ടിന്നവർക്കൊരു തിക്കും തിരിയടല്ലാത്ത ടീമാണ്. ആ, നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഞമ്മളെ ബഷീറിനെ വിളിച്ചോളി, ഓ ഫ്രീ ആവാൻ സാധ്യത ഉണ്ട്. ആയിക്കോട്ടെ, ശരി എന്നാ പോവാ.
എടോ,
ആ,
ഇവിടെ നിയറസ്റ്റ് ബീച്ച് ഏതാ?
അത് നമുക്ക് ഗൂഗിൾ അമ്മച്ചിനോട് ചോദിക്കാം.
അല്ല മാഡം, ഇക്കരേന്ന് അക്കരേക്ക് നോക്കി ഇനി ഏത് കരയൊക്കെ പോണ്ടേന്ന് കടലമ്മനോട് ചോദിക്കാൻ വന്നാണാ? ഇതേ നിങ്ങളെ ജർമ്മനിയിലെ സായിപ്പ് കൊള്ളണ വെയിലല്ല ഇത്. കൊണ്ടുണ്ടെങ്കിലേ കരിഞ്ഞ് മനുഷ്യ അൽഫാമായി പോവും. ഇത് പിടിക്കേ, വേണ്ടേ? സോറി, ഇത് കൊല്ലാപ്പാണ്ട. മാഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വണ്ടി കയറിയ മുതൽ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ, ഈ കടൽ വറ്റിച്ചാ കിട്ടുന്ന അത്രയും ഉപ്പിൻ്റെ കനത്തിൽ നിങ്ങളെ മനസ്സിൽ എന്തോ സങ്കടം കെട്ടിക്കിടക്കുന്നുണ്ട്. അതിറക്കി വെക്കാൻ വേണമെങ്കിൽ ഞാൻ സഹായിക്കട്ടാ. പറയ്, എന്താ നിങ്ങളെ പ്രശ്നം? നിങ്ങൾ ജർമ്മനിയിൽ നിന്ന് വന്നത് വെറുതെ അല്ലാന്ന് എനിക്കറിയാം.
മോനെ മൊയ്തു, അനക്കെന്താ അറിയേണ്ടത്? ഈ ജിന്നുമാനോട് ചോദിച്ചോ. എനിക്കറിയാവുന്നതെല്ലാം അനക്ക് തിരീണ മട്ടിൽ ഞമ്മൾ പറഞ്ഞുതരാം. ദാ ഈ കയ്യിലോട്ടാണ് ഓളെ പെറ്റിട്ട്. അനക്കറിയോ, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ കുട്ടി. കരിക്കൂടിയ മൂന്തിക്ക് എടവയിലൊരു കാറ് വന്ന് നിന്ന്. അതേന്നൊരു പെമ്പർനോത്തിയുടെ നിലോളി കേട്ട ഞാൻ ഇറങ്ങി നോക്കിയത്. അതുവരെ ആ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത നാലഞ്ചു പേര് ചേർന്ന് പത്തും തേഞ്ഞ് നിൽക്കണ ഓളെ എൻ്റെ കുടിയിൽ കൊടുന്ന് കടത്തി. വരി.
ഇവിടെ കിടത്തിക്കോളെ. വന്നോരെ ഊരും പേരും ഒന്നും തിരയാൻ നിന്നില്ല. ഓളെ അപ്പോഴത്തെ ആ പെടച്ചിൽ കണ്ട് നിൽക്കാനും കഴിഞ്ഞില്ല. പേറ്റുനോവടുത്ത പെണ്ണിൻ്റെ കരച്ചിൽ ആർത്തലച്ച് പെയ്യുന്ന തുലാവർഷ പെയ്ത്തിൽ ഒലിച്ചു പോയോണ്ടാവും. അയലോക്കത്തുള്ളവരൊന്നും അത് കേട്ടില്ല.
ഈ അസനാജീൻ്റെ മോള് ഒരു അറാം പറന്നേനാണ് പെറുന്നെന്ന് നാട്ടുകാരറിഞ്ഞാ പിന്നെ അതോടെ തീർന്ന് എല്ലാം. അതുകൊണ്ട് പറയുക, ആ ശൈത്താനെ വല്ല ആറ്റിലോ തോട്ടിലോ കൊണ്ടുപോയി കളഞ്ഞേക്ക്. അനക്ക് തിരിഞ്ഞേക്കണ.
അതെ, എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്നു തോന്നുന്നില്ല. നിങ്ങൾ ഓള് വല്ല ആസ്പത്രിയിലും കൊണ്ടുപോയിക്കോളി.
നിങ്ങൾ നിങ്ങളെ പണിയെടുക്കാൻ നോക്കി. അഥവാ ഓള് മയ്യത്തായ ഞങ്ങൾ കുഴിച്ചിട്ടോളാം.
ദാ കഴിച്ചോ, ഒക്കെ സലാമത്തായിക്കോളും.
തൊട്ടപ്പുറത്ത് ഹൈദ്രോസ് പള്ളിയിൽ നിന്നുള്ള സുബൈ ബാങ്ക് കേട്ടുകൊണ്ടാ എൻ്റെ കുട്ടി ഈ പടച്ചോൻ്റെ ദുനിയാവിലേക്ക് വന്നത്. അതുവരെ ആർത്തു പെയ്ത തുലാവർഷമായ കുറച്ചു നേരത്തേക്ക് മാനത്തീന്ന് മാറി നിന്നു. തൊടിയിലേം തോട്ടിലേം തവളക്കൂട്ടങ്ങൾ ഓള വരവിനായി മിണ്ടാതെ കാത്തു നിന്നു. കാരണം എൻ്റെ നൂർജഹാന് ഈ ദുനിയാവിലേക്ക് വരുന്നത് പ്രകൃതി പോലും സന്തോഷിച്ച് കാണും. പെൺകുട്ടിയാ, ഇക്കറിയാം ഈ പൈതലിനെ നിങ്ങളേൽ തന്നാലേ നാളെ ഇതിനെ വെളിച്ചം കാണിക്കൂലെന്ന്. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി, ഈ പൈതലിനെ നമ്മൾ നോക്കിക്കോളാം.
വാടാ.
ജന്മണ്ടാവരട്ടോ ഒപ്പം പോരെ. കുട്ടികളെ കൂടെ പോരുമ്പോഴേ ഒന്തും തെള്ളും ചെയ്യരുതേ, വെള്ളത്തിൽ വീണു.
എങ്ങോട്ടാ ചിന്നമ്മ അവളെയും കൂട്ടിയിട്ട്?
ഓളെ ഓത്തിനിരുത്തണം, അതിനെ ഉസ്താദിനൊന്ന് കാണാൻ പോവുക.
ആ ആ.
അല്ല, അതിന് ഓളെ പേര് ചേർക്കുമ്പോ ബാപ്പാന്റെ ഉമ്മാന്റെ കോളത്തിൽ ആരെ പേര് ചേർക്കും? വല്ല കാക്കന്റെ പൂച്ചന്റെ പേര് ചേർത്താ മതിയാ?
വഞ്ചി അടുപ്പിക്കടോ. ആ ആ ആ ആ നോക്കി ഇറക്കണേ. എന്നാ എന്റെ കജ്ജൊന്ന് പിടിച്ചേ, കാലോണ്ട് തീരെ വയ്യ. അല്ലാ. ആ എടാ സൈതാലി, അന്നെ പെറ്റിട്ടത് നിന്റെ കയ്യിലേക്കാണ്ട. അന്റെ ഉമ്മാനോട് ചോദിച്ചാലറിയാം. ആ കൂട്ടത്തിൽ ഓളോടൊന്ന് ചോദിച്ചു നോക്ക് അന്റെ തന്തയുടെ ശരിക്കുള്ള പേര്. മനുഷ്യന്മാരുടെ ഇടയിൽ നാറ്റിക്കാൻ നടക്കാണ്ടിരുന്നാലും ഓന് നല്ലത്. ഓനിപ്പം വലിയ ആളായിട്ട് നടക്കാണ്. ആ പറയിപ്പിക്കട്ടെ നമ്മളെ കൊണ്ടൊന്നും. അല്ലാ എന്റെ പടച്ചോനെ. ആ
വല്ല കാര്യമുണ്ടായിരുന്ന തള്ളയുടെ വായിലിരുന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്.
വെറുതെ അല്ല നാട്ടിൽ തള്ളക്ക് പ്രാന്താന്ന് പറയണത്. നാക്കിന്ന് വല്ല അത്രക്കുണ്ട്.
ആ പെൺകുട്ടി തള്ളട ആരാ?
ആ ആർക്കറിയാ, ആർക്കോ കൈപ്പഴ പറ്റിയെന്നാ കേൾക്കണേ. ഈ ജിന്നുമുള്ളോണ്ടാണ് ആ പാവ കഴിഞ്ഞു പോണത്.
പക്ഷേ.
പേരെടുക്കാനൊരു ഇടങ്ങറ് വന്നാൽ മന്ത്രിച്ചു ഊതിയ വെള്ളത്തിനും നാട്ടുകാർക്കും ഇവരെന്നെ വേണം.
ഈ നാക്കിനില്ലാത്ത നായ്ക്കളെ കൂട്ടത്തിലിരുന്നാലേ എൻ്റെ കുട്ടിക്ക് ഇൽമടിക്കാൻ കഴിയൂല. അല്ലേലും പടച്ചവൻ്റെ പൈ കാണിക്കാനേ ഈ പടപ്പുകളുടെ ആവശ്യമൊന്നുമില്ല.
ഈ കൽബിലെ അമ്പിളി മുത്ത് ചേലാണ് ഇന്നരികത്ത്, ഈ മാറിലെ ചൂടതിനൊത്ത് മകളെ നിനക്ക് പകുത്ത്
ആ മോക്ക് ചായ കുടിക്കണ? എനിക്ക് ചായ കുടിക്കണോന്ന്. ആ എന്നാ വാ.
ഏറ്റുവാങ്ങിയ മാറ്ററിഞ്ഞൊരു പൊന്നല്ലേ.
ആ അനക്കെന്താ വേണ്ടി? ബോണ്ടയുണ്ട്, പക്കുവടയുണ്ട്.
ബോണ്ട.
ബോണ്ടയാ? ആ ഒരു ബോണ്ട, ഒരു പാലും വെള്ളം
തോണിയുലഞ്ഞാൽ തോളിലേറ്റാനാ
മേടിച്ചോ. ആ പാലും വെള്ളം, ഇതാ പാലും വെള്ളം.
തണലേകാൻ താനെയുറങ്ങാൻ കൂട്ടിരിക്കാം ഞാൻ.
ഇതിലല്ല, ക്ലാസ് തന്നാൽ മതി കുടിക്കാനാ. ചൂടുണ്ടോ? ചൂടുണ്ടോ? ആ ചൂട്. ഇനിയും ചൂടുണ്ടോ? എന്നാ അത് തിന്നോ, അപ്പോഴേക്ക് ചൂടാറിക്കോളൂ.
അ അലിഫ് ബാ ഇബ്നുൻ
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി.
അദബുൻ അദബുൻ
മോളെ അങ്ങനെയല്ല, അദബുൻ
അദബുൻ
ഇബ്നുൻ
ഇബ്നുൻ
ഇബ്നുൻ.
ഇബ്നുൻ.
ആ ആ ഒന്നുകൂടി പറഞ്ഞേ ആദ്യം.
പെരിയോനെ നിന്റെ പേര് തെളിഞ്ഞ കൽബ് തുറക്കുന്നേ, കനിവിന്റെ തീർത്ഥജലമിന്നോതി നോവകറ്റുന്നേ.
എൻ്റെ മോളെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കണ? എന്താ ഇതുവരെ ഒന്നും കഴിക്കാത്ത?
എനിക്ക് വേണ്ട ചിന്നുമ്മ.
ആ എന്താ പറ്റിയേ?
ഞാൻ എന്ത് ചെയ്തിട്ടാ ചിന്നുമ്മ എല്ലാരും എന്നോട് ഇങ്ങനെ? എൻ്റെ ഉമ്മ ചെയ്ത തെറ്റിന്.
ആരാ?
ജിന്നുമല്ലേ?
ജിന്നോ ചെയ്ത്താനോ എന്നൊക്കെ പിന്നെ തീരുമാനിക്കാം. നിങ്ങളാരാ?
ഞങ്ങളോളെ കൊണ്ടുപോകാൻ വന്നാ. ഓളെ ഞങ്ങളുട്ടിയാ.
നിങ്ങൾ കയറിയിരിക്കേ. എൻ്റെ കുട്ടീൻ്റെ അവകാശം വന്നു പറഞ്ഞൂര്. പറിച്ചെടുക്കാനാവാത്ത വിധം ഓളെ ചേർത്ത് പിടിച്ചു പോകുമ്പോൾ ഒക്കെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പോഴുള്ള എൻ്റെ കുട്ടീൻ്റെ ഉള്ളിലെ പിടച്ചിൽ ദാ പോയി എൻ്റെ കാതിൽ കേൾക്കുക.
നീ തന്നെ കാവലൊരുക്ക്, രാപ്പകലിൽ കൂടെയിരിക്ക്, റൂഹിൻ്റേതാണവളെങ്ങോ മാഞ്ഞില്ലേ. നീ തന്നെ കാവലൊരുക്ക്, രാപ്പകലിൽ കൂടെയിരിക്ക്, റൂഹിൻ്റേതാണകലുന്നത് റഹ്മാനേ.
ജിന്നുമ്മയുടെ ചിറകിനടിയിലെ തണൽ നഷ്ടമായതോടുകൂടി നടുക്കടലിൽ ഒറ്റയ്ക്ക് ചെന്നുപെട്ട കുട്ടിയുടെ ആധിയായിരുന്നു ഉള്ളിൽ. ഒന്ന് മിണ്ടി പറയാൻ പോലും കൂട്ടില്ലാത്ത ആ വീട്ടിൽ തീർത്തും ഞാൻ ഒറ്റപ്പെട്ടു. എൻ്റെ കുഞ്ഞു ശരീരത്തിന് താങ്ങാവുന്നതിനപ്പുറം ജോലിഭാരം. അടുപ്പിലെ തീയൂതുന്നതും തൊഴുത്തിലെ ചാണകം വാരുന്നതും ദിനചര്യയുടെ ഭാഗമായി മാറി. എല്ലാം സഹിക്കാം, പക്ഷേ രാത്രികാലങ്ങളിൽ അയാളുടെ ഉപദ്രവം ഭയന്ന് എൻ്റെ ഉറക്കം പോലും ഞാൻ മറന്നുപോയി.
ഭയം അത്രമേൽ എന്നെ വരിഞ്ഞു മുറുക്കിയ ആ രാത്രികളിൽ ഒരിറ്റ് കനിവിനായി ഞാൻ യാചിച്ചിട്ടുണ്ട്. പക്ഷേ തൊഴുത്തിലെ പശുവിൻ്റെയും ചാണകത്തിൻ്റെയും ഇടയിൽ ജീവിക്കുന്ന അയാൾക്ക് മനുഷ്യത്വം തീണ്ടാപ്പാടകലെയായിരുന്നു.
ഇനി എങ്ങനെ എന്റെ കൊച്ചിനെ തൊട്ടാ പോത്തിനറക്കണ കത്തിയെടുത്ത് കുത്തിക്കീറി പട്ടിക്കിട്ട് കൊടുക്കും പന്നി.
ആ വീടിനകത്ത് ഒരേ സമയം രണ്ട് തരത്തിൽ തലോടലിൻ്റെ ചൂട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഒന്ന് കത്തുന്ന കണ്ണിലെ കാമമാണെങ്കിൽ മറ്റൊന്ന് വാത്സല്യത്തിൻ്റേതായിരുന്നു.
ഇനി എങ്ങനെ എന്റെ കൊച്ചിനെ തൊട്ടാ പോത്തിനറക്കണ കത്തിയെടുത്ത് കുത്തിക്കീറി പട്ടിക്കിട്ട് കൊടുക്കും പന്നി.
ഒരു പതിനൊന്നുകാരിക്ക് സഹിക്കാവുന്നതിനപ്പുറം അയാളുടെ ഉപദ്രവം അതിര് കടന്നപ്പോഴാണ് ആ വീട് വിട്ടിറങ്ങാൻ ഞാൻ തീരുമാനിച്ചത്.
യാ സുബ്ഹാനേ കാത്തരുളേണേ നീ
ഇത്രയും കാലം എന്റെ കണ്ണീര് വീണ് കുതിർന്ന ആ തൊടിയിലെ മണ്ണും എല്ലാറ്റിനും മൂകസാക്ഷിയായ വീടും വിട്ടിറങ്ങുമ്പോൾ ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല ദുരിതങ്ങളുടെ കുന്നിറങ്ങി വഴി നിശ്ചയമില്ലാത്ത യാത്ര ദുരന്തങ്ങളുടെ ശവപ്പറമ്പിലേക്കാണെന്ന്.